ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നമില്ല. പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനെ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിൽ എടുക്കാം. ഇപ്പോൾ 10-12 ഉണ്ട്, എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചയ്ക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഒന്നും സംഭവിക്കൂല PC ജോർജിന്, ഒന്നും സംഭവിക്കൂല. PC ജോർജിന് അത് നല്ല വ്യക്തതയുണ്ട്, വ്യക്തമായ ബോധ്യമുണ്ട്. നേരെ മറിച്ച് അത് PC Jafar ആണെങ്കിൽ ഉണ്ടല്ലോ, ജാഫറിനെ കിട്ടിയിട്ടില്ലെങ്കിൽ ജാഫറിൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരെയും കൊണ്ടുപോയിരുന്നു പോലീസും ആഭ്യന്തര വകുപ്പൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുഖ്യമന്ത്രി അടക്കം വെല്ലുവിളിക്കുക. ആരെ വെല്ലുവിളിക്കണ അറിയോ? കോടതി രൂക്ഷ വിമർശനത്തിന് വിധേയമായി കോടതിയുടെ ശാസന കിട്ടിയ വ്യക്തി, വർഗീയത പറഞ്ഞ് കേസുള്ള വ്യക്തി, ഒരു ചുക്കും എനിക്ക് സംഭവിക്കൂല, ധൈര്യം ഉണ്ടെങ്കിൽ പിണറായി വിജയൻ എനിക്കെതിരെ കേസെടുക്കട്ടെ, എനിക്ക് കൂട്ടത്തിലൊരു കേസും കൂടി അത്രയേ ഉള്ളൂ, ഞാനത് കോടതിയിൽ നേരിട്ടോളാം എന്ന് പറഞ്ഞിട്ട് പച്ച വർഗീയത, പച്ച വിഭാഗീയത പറയാൻ യാതൊരുവിധ ഉളുപ്പില്ലാതെ ഇവിടെ കേരളത്തിലത് പറയാൻ സാധിക്കുമെന്നുള്ളത് PC ജോർജിന് നല്ല വ്യക്തമായ ധാരണയുണ്ട്. കാരണം പിണറായിയുടെ ആഭ്യന്തരമാണ്, എല്ലാവിധ താങ്ങും തണലും ഒക്കെ പിണറായി സർക്കാർ കൊടുക്കും. അങ്ങനെ കൊടുത്തു, കൊടുത്ത സുഖം മനസ്സിലായി. അതുകൊണ്ട് എന്തും പറയാം, എനിക്ക് ജാമ്യം കിട്ടും, എന്നെ തുറുങ്കിലടക്കാനുള്ള FIR-ഉം കുറ്റപത്രമൊന്നും പിണറായി സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് തനിക്ക് കിട്ടൂല, വരൂല എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ഈ സംസാരിക്കുന്നത്. എന്നിട്ട് പറയാണ് അള്ളാഹു അക്ബർ, അതായത് പാകിസ്ഥാൻ്റെ പിന്നെ ആളുടെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് സങ്കടപ്പെടുന്നു എന്നാണ്. ആരെ പറഞ്ഞ അള്ളാഹു അക്ബർ സങ്കടത്തിന്റെ പ്രതീകമായിട്ട് വിളിക്കണമെന്ന്? ഇസ്ലാമിനെ നിങ്ങൾ പഠിക്കും. ഇനിയിപ്പോൾ അള്ളാഹു അക്ബറിന്റെ പരാമർശം അവിടെ നിൽക്കട്ടെ, അതിലും വലിയ പൊട്ടത്തരം വേറെ പറഞ്ഞിട്ടുണ്ട് ജവഹർലാൽ നെഹ്റുവിനെ പറ്റി. ജവഹർലാൽ നെഹ്റു മുസ്ലിമാണെന്ന് അത് മത്തായിയുടെ സുവിശേഷവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ്. ഇനിയിപ്പോൾ മത്തായിയുടെ സുവിശേഷം ഒന്ന് നോക്കേണ്ട അവസ്ഥയാണ്. ജവഹർലാൽ നെഹ്റു പിന്നെ വീടിൻ്റെ ഉള്ളിൽ 5 നേരം നിസ്കരിച്ചിരുന്നു എന്ന് മത്തായിയുടെ സുവിശേഷം പറഞ്ഞതായിട്ടൊക്കെയാണ് ഈ പറയുന്ന PC ജോർജിൻ്റെ വായിൽ നിന്ന് വന്ന ജൽപ്പനം. അങ്ങനെയാണെങ്കിൽ മത്തായിയുടെ സുവിശേഷം ഒന്ന് വായിക്കണം, ഏത് ഭാഗത്താണത് വന്നിട്ടുള്ളത് എന്നൊന്ന് നമുക്ക് നോക്കണ്ടേ, എന്താണ് അതിൻ്റെ വസ്തുത എന്ന് മനസ്സിലാക്കണല്ലോ. നമുക്ക് ഒരറിവും ചെറുതല്ലല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു നിരീശ്വര നാസ്തിക ശൈലിയിൽ മുന്നോട്ട് പോയ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത് മതത്തിൻ്റെ വേലിക്കെട്ടുകളിലുള്ള നിയന്ത്രണങ്ങളുണ്ടല്ലോ, അതൊക്കെ രാജ്യത്തിൻ്റെ പുരോഗതിയെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രവർത്തിച്ച ഒരാളാണ്. ഒരു ഹിന്ദു നാസ്തിക സ്വഭാവത്തിൽ മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്.
എന്നാണ് ചരിത്രങ്ങളിൽ കാണുന്നത്. മുസ്ലിമാണ് എന്ന് പറഞ്ഞതിനെക്കുറിച്ച് എവിടെ അറിയില്ല. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ പ്രബലരായ മക്കളെക്കുറിച്ചുള്ള ചരിത്രമൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ലവ് ജിഹാദായി മാറിയോ? ഏതായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്താ ഇവിടുത്തെ അവസ്ഥ? അതായത് മറ്റുള്ള ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ അവകാശമില്ല എന്നുള്ള രീതിയിലാണല്ലോ ഇവിടെ മുസ്ലിങ്ങൾ അങ്ങനെ മനോഭാവത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് അങ്ങനത്തെ വർഗീയവാദികൾ? എന്താണ് ശരിക്കും നല്ല ഒരു ഗവൺമെൻറ് ആണെങ്കിൽ എന്താ ചെയ്യുക? ശക്തമായ രീതിയിൽ കേസെടുത്തതിന്റെ എല്ലാ വകുപ്പുകളും ഉപയോഗിച്ച് മുൻകഴിഞ്ഞ കാര്യങ്ങളിലെ പരാമർശങ്ങളും ഒക്കെപ്പാടെ സ്ട്രോങ് കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് ജയിലിൽ പിടിച്ച് തള്ളാനുള്ള അങ്ങനത്തെ കാര്യമല്ലേ ചെയ്യുക. പക്ഷെ എത്ര കേസുകൾ വന്നു, ഒരു കാര്യമില്ല എന്ന് മാത്രമല്ല, പൂർവാധികം ശക്തിയോടെ വീണ്ടും വീണ്ടും ഇതന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പിണറായിസത്തിന്റെ തണൽ. ഇവിടെ നിലമ്പൂരിലെ ഇലക്ഷൻ ജയിച്ചതൊക്കെ പിന്നെ മതതീവ്രവാദികളുടെ പിന്തുണയോടെയാണ്, വർഗീയവാദികളുടെ പിന്തുണയോടെയാണെന്നൊക്കെ പറഞ്ഞ ഗോവിന്ദമാഷ, നിങ്ങളിതൊക്കെ കാണുന്നുണ്ടോ? അല്ല, നിങ്ങൾ RSSുമായിട്ട് പലപ്പോഴും നിങ്ങൾ ചർച്ചയും നീക്കുപോക്കുകളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ? അപ്പോൾ പിന്നെ ഈ വർഗീയത പറയുന്നതിനൊന്നും നിങ്ങൾക്ക് വലിയ കുളിരൊന്നും ഉണ്ടാവില്ല. അതായത് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ മുമ്പിൽ ഈ പറയുന്ന സംഘി മനോഭാവങ്ങൾക്ക്, വർഗീയത പറയുന്ന ആളുകൾക്ക് വളരെ സുഖം, സേഫ് സോണാണ്, ഒന്നും സംഭവിക്കില്ല. PC ജോർജിന്റെ കാര്യം മാത്രം എടുത്താൽ, അയാളുടെ പരാമർശം മാത്രം എടുത്താൽ ഒരു മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുക, എന്തുകൊണ്ടാണ് വെല്ലുവിളിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഭരണപരമായ കാര്യങ്ങൾ നോക്കിയിട്ടല്ല, നേരെ മറിച്ച് മതവിഭാഗങ്ങൾക്കെതിരെ വർഗീയത പറഞ്ഞിട്ട് ഈ ധൈര്യമുണ്ടെങ്കിൽ കേസെടുക്കുന്ന പറയുന്നത്. ആലോചിച്ച് നോക്കൂ, ഇവിടെ ഭരണകൂടം നോക്കുകുത്തിയല്ല, ഭരണകൂടം ഒത്താശ ചെയ്തു കൊടുക്കുക. പിന്നെ PC ജോർജിനെ പോലെയുള്ള വർഗീയവാദികളുടെ മുമ്പിലൊന്നും ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓലെ മതേതരത്വം തെളിയിക്കേണ്ട ഒരു കാര്യമില്ല. ജോർജിനോടൊക്കെ പറയാനുള്ള, ഞങ്ങളുടെ മുൻഗാമികൾ ചോരയും നീരും കൊടുത്ത് ജീവിതവും എല്ലാം കൊടുത്ത് സമ്പത്തും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ട ചരിത്രങ്ങൾ അനേകായിരാണ്. താൻ നിൽക്കുന്ന ആ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകൾ ഷൂ നക്കിയ ചരിത്രമല്ലേ, ഷൂ നക്കി കൊടുത്തതാ ആ ചരിത്രമുള്ളത്. അപ്പോൾ എന്റെ ഒന്ന് മുന്നിൽ വന്നിട്ട് മതേതരത്വം തെളിയിക്കേണ്ട ഒരാവശ്യവും ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിന്നെ PC ജോർജെ താനൊക്കെ ഇതൊക്കെ പറയുന്നത് പിണറായിസത്തിന്റെ കീഴിൽ താങ്കളൊക്കെ സേഫ് സോണാണ് എന്നുള്ള ആ ഒരു കാര്യത്തിൽ നിന്നുകൊണ്ടാണ്. ഇങ്ങനെ വർഗീയത പറയുന്ന താങ്കളെ പോലെയുള്ള ആളുകൾക്ക് എല്ലാ വിധത്തിലുള്ള ഒത്താശയും ചെയ്യും. പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും വീണ്ടും വർഗീയത പറയാൻ വേണ്ടിയിട്ട് കേസ് എങ്ങനെയൊക്കെ ലഘൂകരിക്കാൻ പറ്റുമോ, നിസ്സാരവൽക്കരിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ വൽക്കരിച്ച് അതിന്റെ ഇടയ്ക്കൊരു നെഞ്ഞുവേദനയൊക്കെ ഇളകി അങ്ങനെ റിപ്പോർട്ട് എഴുതിച്ച് ഈ പറയുന്നത് പോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി നാടകത്തിന്റെ അങ്ങേ തല കളിക്കുമ്പോൾ അതിനൊക്കെ ഒത്താശ ചെയ്യുന്ന ഒരു ആഭ്യന്തര വകുപ്പ്, ഇവിടെ ഉള്ളത് കൊണ്ടാണ് നീയൊക്കെ ഈ കോലത്തിൽ പറയുന്നത് എന്നുള്ളതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഏതായാലും ജനങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ. എപ്പോഴും പറയുന്നത് പോലെ ഇവനൊക്കെതിരെ ശക്തമായൊരു നടപടി സ്വീകരിക്കാതിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഇതുപോലെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന, അതിനൊക്കെ തണൽ വിരിക്കുന്ന ഈ ഭരണകൂടം പിണറായി വിജയന്റെ ഭരണമാണ്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണമാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മൂക്കത്ത് വിരൽ വെക്കേണ്ട ഒരു അവസ്ഥയാണ്. നിർത്തുന്നു. നന്ദി.